നവീകരണം പൂർത്തിയാക്കിയ ഒതുക്കുങ്ങൽ ആട്ടീരി കൊടവണ്ടൂർ കുളം നാടിന് സമർപ്പിച്ചു. വേങ്ങര മണ്ഡലം എംഎൽഎ പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് അധ്യക്ഷൻ കടമ്പോട്ട് മൂസ ഹാജി അധ്യക്ഷനായി. 17-ാം വാർഡ് മെമ്പർ മണി പത്തൂർ സ്വാഗതം പറഞ്ഞു. മലപ്പുറം ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson A K Mehnaz, വിവിധ വാർഡ് മെമ്പർമാരായ M C Kunhippa, Sheeja Shivan, A K Kamaruddin, Kottakkal urban bank chairman Cholakkal Kareem, മണ്ഡലം ഉപാധ്യക്ഷൻ പരവക്കൽ ആലിപ്പ ഹാജി, കോൺഗ്രസ് അംഗം ചെമ്പാട്ട് വേലായുധൻ, സിപിഐഎം അംഗം ജാബിർ, തൊട്ടിയിൽ അബൂബക്കർ, പഞ്ചിളി അസീസ്, സിദ്ദിഖ് കൈതക്കൽ, ഇസ്ഹാഖ് പൂക്കാട്ടിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഉദ്ഘാടന ഭാഗമായി ആട്ടീരി ഗ്രീൻ വോയ്സ് കൂട്ടായ്മയുടെ സംഗീത വിരുന്ന് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നു.
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ?
അകലെ മദീനയിൽ സയ്യിദുറങ്ങുന്നു, അവിടെ തെൻഹൃദയം പാറിപ്പറക്കുന്നു. കുറുകും പ്രാവുകളുടെ കൂടെയിരിക്കുന്നു, കുയിലായി തിരുനബിയുടെ മദ്ഹ് പുകഴ്ത്തുന്നു.
News bureau, Kottakkal.